NDA മുന്നണി ഉപേക്ഷിച്ച് സജി മഞ്ഞക്കടമ്പിൽ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ PV അൻവറിനൊപ്പം kottayam പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് NDA ഉപേക്ഷിക്കുന്നുവെന്ന പ്രഖ്യാപനം സജി മഞ്ഞക്കടമ്പിൽ നടത്തിയത്. ഏപ്രിലിൽ kottayam ത്ത് തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി ചേരുന്ന ലയന സമ്മേളനം നടക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. NDAയിൽ ചേർന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു NDA യോഗത്തിൽ പോലും പങ്കെടുപ്പിച്ചില്ലെന്ന് സജി മഞ്ഞക്കടമ്പിൽ കുറ്റപ്പെടുത്തി. തങ്ങളുടെ പ്രാതിനിധ്യം പാർട്ടിയിൽ വർദ്ധിക്കുന്ന എന്ന ആശങ്ക NDAയിലെ ചിലർക്കുണ്ടായെന്നും ഇത് അർഹമായ പരിഗണന ലഭിക്കാതെ പോകുന്നതിന് ഇടയാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നണിയിൽ ഉൾപ്പെടുത്തിയതായി കാട്ടി ഒരു കത്ത് പോലും ഔദ്യോഗികമായി ഇതുവരെ നൽകിയില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. റബ്ബർ, വന്യജീവി ആക്രമണം, തെരുവുനായ ആക്രമണം തുടങ്ങി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ഉയർത്തിയ പല വിഷയങ്ങളിലും NDA കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയ്ക്ക് കൊണ്ടുവരുന്നതിലും ശ്രദ്ധ ചെലുത്തിയില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
ഞങ്ങൾ പാർട്ടി രൂപീകരിച്ചപ്പോൾ രൂപീകരണ വേളയിൽ പറഞ്ഞിരുന്നു, കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് റബ്ബറിൻ്റെ വില താങ്ങുവില പ്രഖ്യാപിക്കും, റബ്ബർ കൃഷിക്കാരെ സംരക്ഷിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ, അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷിക്കാരെ മോചിപ്പിക്കുവാൻ, തെരുവുനായ ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷി അല്ലെങ്കിൽ പാവപ്പെട്ടവരെ രക്ഷിക്കുവാൻ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നിയമ ഭേദഗതി കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ NDA നേതൃത്വത്തിൻ്റെയൊക്കെ മുമ്പിൽ അവതരിപ്പിച്ചുവെങ്കിലും അതൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുവാനോ നടത്തുവാനോ നടത്തിക്കുവാനോ കേരളത്തിലെ NDA നേതൃത്വത്തിന് സാധിച്ചില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ നിരാശ ഉണ്ടാക്കി.
വന്യജീവി ആക്രമണം, റബ്ബർ വിലയിടിവ്, മദ്യം, മയക്കുമരുന്ന് വ്യാപനം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും ഇതിനായി സജി മഞ്ഞക്കടമ്പിലുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും PV അൻവറും പറഞ്ഞു.
കേരളത്തിലെ പൊതുവികാരം ഈ ഗവൺമെന്റിനും ഈ മയക്കുമരുന്ന് ലോബിക്കുമെതിരാണ് എന്നതാണ്. ഞാൻ മുഖ്യമന്ത്രിക്ക് ആദ്യം നൽകിയ പരാതിയിൽ സ്വർണ്ണക്കള്ളക്കടത്തിനോടൊപ്പമുള്ള മറ്റൊരു വിഷയം ഇതാണ്. കേരളത്തിലെ ചില ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ മയക്കുമരുന്ന് സംഘത്തിന്റെ ഭാഗമാണ്. അവർ കച്ചവടക്കാരായി മാറിയിരിക്കുന്നു. അതിൻ്റെ പല തെളിവുകളും ഞാൻ കൊടുത്തു, ഒരാൾ അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരും ചില ഉന്നതരായ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടവരും ഈ മയക്കുമരുന്ന് ലോബിയുടെ കച്ചവടക്കാരാണ്. അതിൻ്റെ ഭാഗമാണ് 2 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് 5 മനുഷ്യർ ഇന്ന് നമ്മളെപ്പോലെ ജീവിച്ചിരിക്കേണ്ടവരെ സ്വന്തം മകനാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതൊരു വളരെ ഗൗരവതരമായ അവസ്ഥയിലേക്ക് ഈ വന്യമൃഗശല്യം പോലെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ചുങ്കത്തറയിലെ CPM-നെതിരായ വിവാദ പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും തങ്ങളെയോ UDF പ്രവർത്തകരെയോ അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും PV Anwar വ്യക്തമാക്കി. പിണറായി വിജയനൊപ്പമുള്ള പലരും ഇനി തനിക്കൊപ്പം വരുമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. News bureau, Kottayam.